കുഞ്ഞിന്റെ നിറം തന്റേതുപോലെയല്ലെന്ന് പറഞ്ഞടക്കം പീഡിപ്പിച്ചു. കണ്ണൂർ പായം സ്വദേശിയായ യുവതിയുടെ ആത്മഹത്യ ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പീഡനത്തെ തുടർന്നാണെന്ന് പരാതി. സ്ത്രീധനത്തിന്റെ പേരിലും സ്നേഹയെ ഭർത്താവ് ജിനീഷ് പീഡിപ്പിച്ചു എന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ജിനീഷിനെ ഇരിട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബത്തിനുമാണെന്നാണ് സ്നേഹയുടെ രണ്ടുവരി ആത്മഹത്യാക്കുറിപ്പ്. 5 വർഷം മുമ്പായിരുന്നു സ്നേഹയും ജിനീഷും തമ്മിലുള്ള വിവാഹം. സ്നേഹയുടെ മേലുള്ള സംശയമായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രശ്നങ്ങളുടെ തുടക്കം. കുഞ്ഞ് പിറന്നതോടെ കുഞ്ഞിന്റെ നിറത്തിന്റെ പേരിലും സ്നേഹയെ ഉപദ്രവിച്ചെന്നാണ് പരാതി. തുടർന്ന് സ്ത്രീധനമായി നൽകിയ സ്വർണം കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചെന്നും ആരോപണമുണ്ട്. പലതവണ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും ഒത്തുതീർപ്പാക്കപ്പെട്ടു. ഒടുവിൽ ഈ മാസം 15-ന് ഉളിക്കൽ പോലീസിലും സ്നേഹ പരാതി നൽകിയിരുന്നു. ഇത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജിനീഷ് ഫോണിൽ വിളിച്ച് സ്നേഹയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇന്നലെ വൈകിട്ടാണ് 24-കാരിയായ സ്നേഹയെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോറി ഡ്രൈവറായ ജിനീഷ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.